ഞാൻ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ട് അങ്ങ് ഡിലീറ്റ് ചെയ്തതാണ്, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തതുകൊണ്ട്. ഞാൻ കാരണം കുറേ ആളുകൾക്ക് മാനസികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു ഇമോഷണൽ ഫ്രസ്ട്രേഷൻ്റെ പുറത്ത് ഞാൻ ഈ ഇമോഷനായിട്ട് പറയുന്ന ചില കാര്യങ്ങൾ വളരെ ഹാംഫുള്ളായിട്ട് കുറേ ആളുകളെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാനൊരു പബ്ലിക് അപ്പോളജി പോലെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധക സംഘടനയായിട്ടുള്ള മഞ്ഞപ്പട ആരാധകരുടെ ആരാധകർക്ക് വേണ്ടി പ്രവർത്തിക്കാതെ മാനേജ്മെൻറ്റിൻ്റെ ഒരു പി ആർ ഏജൻസിയെ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അവർ അങ്ങനെ മാനേജ്മെൻറ്റിനെതിരെ വളരെ കൃത്യമായിട്ട് തന്നെ ശബ്ദം ഉയർത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെതിരെയുള്ള പ്രതിഷേധ പരിപാടികൾ ഘട്ടം ഘട്ടമായിട്ട് ആസൂത്രണം ചെയ്യുന്നുണ്ട്. അവരത് നടപ്പിലാക്കും എന്ന് നമുക്ക് വിശ്വസിക്കുകയും ചെയ്യാം. പിന്നെ ഇവർക്ക് മാനേജ്മെൻറ്റ് പി ആർ ഏജൻസി ആയിട്ടൊന്നുമല്ല അവർ നിൽക്കുന്നത്. അവർക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ക്ലബിനോടും അതിൻ്റെ ബാഡ്ജിനോടും ഒക്കെ തന്നെയാണ് അഭിനിവേശവും സ്നേഹവും ഒക്കെ ഉള്ളത്. ഈ ടിക്കറ്റ് എടുത്ത്, ഇപ്പം ഗാലറി ടിക്കറ്റ് എടുത്ത് സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ടിക്കറ്റ് എടുത്ത് വരുന്ന ആരാധകരെല്ലാം മഞ്ഞപ്പടയുടെ ഭാഗമാണ്. ഇപ്പം അതിൽ ഓരോ ആരാധകനെയും ഉൾക്കൊള്ളാൻ ഈ സംഘടനയ്ക്ക് ഉത്തരവാദിത്വവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ക്വിക്കായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ അവരെ കൊണ്ട് പറ്റില്ല. കാരണം ഇമോഷണലായിട്ട് നമ്മൾ കാര്യങ്ങൾ പറയുന്നത് പോലെയല്ല. അവർക്കൊരു ഓർഗനൈസേഷണൽ സെറ്റപ്പ് ഉണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, സംഘടനാ സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ചാടി കയറി ഒരു കൃത്യമായിട്ടുള്ള തീരുമാനമെടുത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനകത്ത് ഒരുപാട് പരിമിതികൾ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഘട്ടം ഘട്ടമായിട്ട് മാത്രമേ കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അവർ ഒരു പി ആർ ഏജൻസി ആയിട്ട് വർക്ക് ചെയ്യുന്നതൊന്നുമല്ല. എൻ്റെ വാക്കുകളിൽ നിന്ന് അത്തരത്തിലൊരു ധാരണ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ തെറ്റാണ്. പിന്നെ ഇതുമൂലം കുറേ ആളുകൾക്ക് മാനസികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കുറേ ആളുകളെ മറ്റുള്ളവർ കളിയാക്കിയിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ മാപ്പ് ചോദിക്കുന്നുണ്ട്. Really I owe you an apology. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എന്താണ് ഇവർ വഴിവിട്ട ധന സഹാരം മീൻസ് ക്യാഷ് ഏൺ ചെയ്യുന്നുണ്ട് എന്ന തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. ആക്ച്വലി അത് ഡയറക്റ്റായിട്ട് ഞാൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതൊന്നുമല്ല. ജെ എൻ എൽ ടോക്സ് എന്ന് പറയുന്ന ഒരു ട്വിറ്റർ ഹാൻഡിലിനകത്ത് വന്ന ഒരു സാധനമാണ് ടിക്കറ്റ് മറിച്ച് വിറ്റ് ഇവർ പിന്നെ മോണിറ്ററി ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ ആ ഒരു ട്വിറ്റർ ഹാൻഡിലിന് വലിയ ആധികാരികതയോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ഞാനിപ്പം സെർച്ച് ചെയ്ത് നോക്കിയിട്ട് പോലും അങ്ങനെ ഒരു സാധനമേ വന്നിട്ടില്ല. അപ്പം അതിനകത്തും വലിയ കാര്യമൊന്നുമില്ല. അതിനും ഞാൻ അപ്പോളജി ചെയ്യേണ്ടതാണ്. ഇത് ഞാൻ അപ്പം തന്നെ ഇവരുമായിട്ട് ഔദ്യോഗികമായിട്ട് സംസാരിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമായിരുന്നു. ഞാൻ അവരോട് ഡയറക്റ്റ് ഇൻട്രാക്ട് ചെയ്യാതെ എനിക്ക് കിട്ടുന്ന ഇൻപുട്സ് വെച്ചിട്ട് ഞാൻ ഇമോഷണലായിട്ട് റിയാക്ട് ചെയ്തതിൻ്റെ പേരിൽ കുറേ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. ഇതെല്ലാം ഒരു ചേട്ടൻ എന്നെ വിളിച്ച് വളരെ കൃത്യമായിട്ട് തന്നെ കൺവിൻസ് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, ആ സംഭവം ഞാൻ അക്സെപ്റ്റ് ചെയ്യേണ്ടതാണ്. ഞാൻ കുറച്ചുകൂടെ കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടായിരുന്നു ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്. അപ്പം അതുമൂലം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായ എല്ലാവരോടും ഞാൻ അപ്പോളജൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ മഞ്ഞപ്പടയിൽ അംഗങ്ങൾക്ക് ജോലി വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു സാധനം, ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല ജോലി വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നൊന്നും. പക്ഷേ ഞാൻ എൻ്റെ ഒരു വീഡിയോയുടെ സാധനം ഇപ്പം കുറേ ആളുകൾക്ക് അറിയാട്ടുണ്ടായിരിക്കും. ഇപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കുറച്ച് ആളുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മറ്റിടത്ത് കൊണ്ടുപോയി സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുമ്പം ഞാൻ പറയുന്ന മീനിങ് ആയിരിക്കില്ല മറ്റുള്ളവരിലേക്ക് എത്തുന്ന സാധനം. അത് കൺസീവ് ചെയ്യുന്ന രീതിയെ വേറെ ആയിരിക്കും. ഇപ്പം ഇതുപോലെ തന്നെ ഞാൻ ഒരിക്കലും മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ട്, പൈസയ്ക്ക് നിൽക്കുന്നുണ്ട് അങ്ങനെയൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്. ചില കാര്യങ്ങൾ പറയുമ്പം അതിനോട് ചേർന്ന് അത്തരത്തിലങ്ങ് ഒരു കൺസീവ്ഡ് ഐഡിയ ആയിട്ട് പോകുന്നതാണ്. അത് എൻ്റെ കൂടി മിസ്റ്റേക്കാണ്. ഞാൻ കുറച്ചുകൂടി പ്രൊഫഷണലായിട്ട് കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യേണ്ടതാണ്. ഞാൻ ഇമോഷണൽ ഫ്രസ്ട്രേഷൻ്റെ പുറത്ത് സംസാരിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു കാര്യം പറയുമ്പോൾ അതിനകത്ത് കുറച്ചുകൂടെ എന്താണ് ആധികാരികത ഉണ്ടായിട്ട് ഒരു പ്രോപ്പർ സോളിഡ് എവിഡൻസ് ഈ സാധനമൊക്കെ വെച്ചാണ് സംസാരിക്കേണ്ടത്. ഞാൻ അതൊന്നും ഇല്ലാതെ പെട്ടെന്ന് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ്റെ ബേസിൽ വന്നിട്ട് കുറേ ആളുകൾക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പം ഓപ്പോസിറ്റ് എൻഡിൽ നിൽക്കുന്ന ആളിനെ കുറിച്ചൊരു പ്രീ കൺസീവ്ഡ് നോഷനോടുകൂടി സംസാരിക്കുമ്പം അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ ഞാനങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പം നിസ്വാർത്ഥരായിട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഇതിനകത്ത് നിന്ന്. ഇപ്പം ക്ലബിനോടും ടീമിനോടും ബാഡ്ജിനോടും ഉള്ള സ്നേഹം കൊണ്ട് മാത്രം നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് ഞാൻ കാരണം ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവരോട് ഞാൻ അപ്പോളജൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ ആക്ച്വലി അവർക്ക് ഫ്രീ ടിക്കറ്റും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പം ഞാനങ്ങനെ ഫ്രീ ടിക്കറ്റ് കിട്ടുന്നുണ്ട് എന്നും പറഞ്ഞിട്ടില്ല. ഇവർക്ക് നേരത്തെ ഒരു ജേർണൽ ടോക്സിൻ്റെ അതിനകത്ത് വന്നതനുസരിച്ച് ഇവർ ടിക്കറ്റ് മറിച്ച് വെക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇവരെ ടിക്കറ്റ് സെയിലിന് സഹായിക്കുകയാണ്, അല്ലാതെ അവരതിനകത്ത് യാതൊരു വിധത്തിലുള്ള ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കുന്നില്ല. കാരണം ഇതിനകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കൊന്നും ഒരു തരത്തിലുള്ള ബെനഫിറ്റും കിട്ടുന്നില്ല. അവർ പ്യുവർ പാഷൻ്റെ പുറത്ത് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ എൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അതിനൊക്കെ ഞാൻ അവരോട് അപ്പോളജൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ മഞ്ഞപ്പടയിൽ ഉണ്ടായിരുന്ന ആളുകൾ പിന്നീട് ജോലി മീൻസ് മഞ്ഞപ്പട ജോലി വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്ന തരത്തിലും എൻ്റെ വാക്കുകൾ പ്രചരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ പറഞ്ഞ ഐഡിയയും കാര്യങ്ങളും ഒന്നും അങ്ങനെയല്ല. മഞ്ഞപ്പട ജോലി വാഗ്ദാനം ചെയ്യുന്നു എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. മഞ്ഞപ്പടയിൽ പ്രവർത്തിച്ചിരുന്ന ചില ആളുകൾ ചില ആളുകൾ ഈ സംഘട ഇപ്പം ക്ലബിൻ്റെ ഒഫീഷ്യൽസായിട്ട് വർക്ക് ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവർ ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്ന തരത്തിലൊരു കൺവിക്ഷൻ എനിക്കുണ്ടായിരുന്നു. ആക്ച്വലി പിന്നെ ആ കാര്യത്തിലും എനിക്ക് ഒരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സംഗതി എന്താണെന്ന് വെച്ചാൽ അത് അങ്ങനെയൊന്നും അല്ല. ഇവർക്ക് എന്താണ് പറയേണ്ടത്, അവർക്ക് ക്ലബും ഇവരും തമ്മിൽ എന്താണ് ഈ ക്ലബിൽ മഞ്ഞപ്പടയിലുണ്ടായിരുന്ന ആളുകൾ ക്ലബിൽ ജോയിൻ ചെയ്ത സമയത്ത് മഞ്ഞപ്പടയായിട്ടുള്ള സകല ബന്ധവും വിച്ഛേദിച്ച് അവർ എത്തിക്സിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർക്ക് യാതൊരു വിധത്തിലുള്ള ഫേവറും മഞ്ഞപ്പട മൂലം കിട്ടിയിട്ടില്ല. മഞ്ഞപ്പട മഞ്ഞപ്പടയിൽ നിന്ന് അവർ മഞ്ഞപ്പടയിലുണ്ടായിരുന്നു എന്നുള്ളത് അതിനൊരു എന്താ ഡിസ്ക്വാളിഫിക്കേഷനായിട്ട് കാണേണ്ട കാര്യമൊന്നുമല്ല. ഇവർക്ക് പ്യുവർ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവർക്ക് ഈ ജോബും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. അല്ലാതെ അവർ മഞ്ഞപ്പടയിലുണ്ടായിരുന്നു എന്നതിൻ്റെ ബേസിലല്ല അവർക്കും ജോലിയും കാര്യങ്ങളും കിട്ടിയിട്ടുള്ളത്. അപ്പം അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ചില ആളുകൾക്ക് എൻ്റെ വാക്കുകൾ മൂലം ഉണ്ടായിട്ടുണ്ട്. മീൻസ് അങ്ങനെ കുറച്ച് പേർക്ക് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കൃത്യമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ നാല് അലിഗേഷൻസും എൻ്റെ വീഴ്ചയുടെ ഭാഗമായിട്ട് തന്നെ വന്നതാണ്. അത് ഞാൻ കുറച്ചുകൂടി മെച്ചുവേർഡായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ടതായിരുന്നു. പിന്നെ വേറെ ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ കുറേ വീഡിയോസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മോക്കറി ചെയ്യുന്ന തരത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു പർപ്പസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഫാൻ സൈഡഡായിട്ട് മാത്രമായിരുന്നു ചിന്തിച്ചത്. അപ്പം അതുകൊണ്ട് മറ്റ് ഓപ്പോസിറ്റ് എൻഡിൽ നിൽക്കുന്ന ആളുകളുടെ പ്രവർത്തന രീതി, അവരുടെ ലിമിറ്റേഷൻസ്, അതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കാതെ എനിക്ക് കിട്ടുന്ന ഇൻപുട്ട് മാത്രം വെച്ചിട്ടാണ് ചെയ്തത്. അപ്പം ഒരു ക്വിക്ക് ഡിസിഷന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് മാനസികമായിട്ട് നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്, അവരും ആക്ഷേപിക്കപ്പെടുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള പ്രധാനമായിട്ടും ഈ നാല് അലിഗേഷൻസ് തന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ എന്താണ് ക്ലബിൻ്റെ പേ ക്ലബിൻ്റെ അല്ല ഈ ഫാൻസ് അസോസിയേഷൻ്റെ പേര് വൈകൃതമാകുന്ന തരത്തിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് അടിസ്ഥാനരഹിതമായ കുറേ ആരോപണങ്ങളൊരു എന്താണ് പറയുന്നത് ഇമോഷണലായിട്ട് കുറച്ച് കാര്യങ്ങൾ തെറ്റിദ്ധാരണ വരുത്തുന്ന രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതിന് ഞാൻ അപ്പോളജൈസ് ചെയ്യുന്നു, അതിന് ഞാൻ അപ്പോളജൈസ് ചെയ്യാണ്. പിന്നെ എന്താണ് ഒരു പി ആർ ഏജൻസി ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. ആക്ച്വലി അവരൊരു പി ആർ ഏജൻസി മാത്രമൊന്നുമല്ല, ഒരു പി ആർ ഏജൻസി ആയിട്ടൊന്നുമല്ല വർക്ക് ചെയ്യുന്നത്. കാരണം ആരുടെയും കയ്യിൽ നിന്ന് പൈസയോ ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നും സ്വീകരിക്കുന്നില്ല. മാനേജ്മെൻറ്റിനെതിരെ പ്രതികരിക്കുന്നതിനകത്ത് അവർക്കൊരു ചട്ടക്കൂടും സംഘടനയും പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ആ സിസ്റ്റത്തിലൂടെ അപ്പോൾ ഒരു ഡയറക്റ്റ് എന്താണ് പറയുന്നത് ഒരു അജിറ്റേഷൻ ഉണ്ടാക്കണമെങ്കിൽ അജിറ്റേഷൻ അവർക്ക് കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഉണ്ട്. കൃത്യമായ ഒരു നിയമ സംവിധാനത്തിൽ പോകുന്നത് കൊണ്ട് തന്നെ അവർക്ക് മാനേജ്മെൻറ്റിനെതിരെ പ്രതികരിക്കുക എന്നുള്ളൊരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്നതിന് കുറച്ച് ടൈമുണ്ട്. അവർ പ്രതികരിക്കും, ഇനിയും പ്രതികരിക്കും എന്ന് തന്നെയാണ്. കാരണം തെറ്റായ തീരുമാനങ്ങൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ ആയതുകൊണ്ട് തന്നെ സ്റ്റേഡിയത്തിനകത്തും പുറത്തും മാനേജ്മെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ അവർ തയ്യാറാണ്. അപ്പം അവരൊരു പി ആർ ഏജൻസിയെ പോലെയാണ് വർക്ക് ചെയ്യുന്നത് വർക്ക് ചെയ്യുന്നത് എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം അവർ പ്രതികരിക്കാൻ തയ്യാറാണ്, പ്രതികരിക്കുകയും ചെയ്യും. അതിനൊരു ടെക്നിക്കലായിട്ടുള്ള ഡിലേ മാത്രമേ വന്നിട്ടുള്ളൂ. അല്ലാതെ അവർ മാനേജ്മെൻറ്റിനെ സൂചിപ്പിക്കാൻ നിന്നിട്ടില്ല, മാനേജ്മെൻറ്റിനെതിരെ തന്നെയാണ് സംസാരിക്കുന്നത്. പിന്നെ ക്ലബിന് കൊടുക്കേണ്ട സപ്പോർട്ട് നിർലോഭമായിട്ട് നൽകുന്നുണ്ട്, അത് മനസ്സിലാക്കുന്നുണ്ട്. കാരണം അപ്പോൾ ഒരു പി ആർ ഏജൻസിയെ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുമ്പം മാനസികമായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ്. അതിന് അപ്പോളജൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ജോലി വാഗ്ദാനം ചെയ്തു എന്ന തരത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ അത്തരത്തിൽ കുറേ ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പം അതിലൊക്കെ ഒരു ജസ്റ്റ് ക്ലാരിറ്റി ആയിട്ടാണ് ചെയ്തത്. അത്തരത്തിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് അപ്പോളജൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രീ ടിക്കറ്റ് മഞ്ഞപ്പട അഡ്മിൻസിന് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഒരു തെറ്റായിട്ടുള്ള ഇൻഫർമേഷനാണ്. അത്തരത്തിലൊരു പ്രയോഗം എൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതുമൂലം എന്താണ് ബുദ്ധിമുട്ടുണ്ടായ എല്ലാവരോടും ഞാൻ seriously I have to apology, I owe you I owe them an apology. കാരണം ഞാൻ അവരോട് മാപ്പ് പറയേണ്ടത് തന്നെയാണ്. ഞാൻ എൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ്റെ പുറത്ത് എന്താണ് ഒരു എൻ്റെ കുറച്ച് കാലമായിട്ടുള്ള സംസാര രീതി തന്നെ എല്ലാവർക്കും അറിയാം. ഇപ്പം എന്ത് സംസാരിച്ചാലും ഭയങ്കര വെറുപ്പും വിദ്വേഷമൊക്കെ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ ഒട്ടും ഒരു കാമായിട്ടിരുന്ന ഒരു സാധനത്തിനെ കുറിച്ച് സംസാരിക്കുന്ന പരിപാടിയില്ല. ഇപ്പം ഇത്തിരി ഞാനിങ്ങനെ മര്യാദയ്ക്ക് സംസാരിച്ചുകൊണ്ടിരുന്നാൽ തന്നെയും എൻ്റെ കയ്യിൽ നിന്ന് സാധനം വന്ന് കിളി പോയത് വേറെ രീതിയിലേക്ക് അങ്ങ് മാറുന്നുണ്ട്. അപ്പം എൻ്റെ അടുത്തൊരു ചേട്ടൻ വിളിച്ചിട്ട് ആ കാര്യങ്ങളെല്ലാം വളരെ നന്നായിട്ട് സംസാരിച്ചു. കാര്യം എന്നെക്കുറിച്ച് മീൻസ് കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഒരാളോട് ഇത്രയും ഓപ്പണായിട്ട് സംസാരിക്കുന്നത്. അപ്പം എൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ, ഞാനൊരു ഫ്രസ്ട്രേഷൻ എൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ എൻ്റെ വാക്കുകളോടെ പുറത്ത് വരുമ്പോൾ അത് ഓപ്പോസിറ്റ് എൻഡിൽ നിൽക്കുന്ന ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഞാനതൊന്നും ശ്രദ്ധിക്കാതെ എൻ്റെ ഒരു സംഭവത്തിൻ്റെ പുറത്ത് അങ്ങ് ചെയ്തു വിടുമ്പം ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇത് ഈ ഒരു ഇൻസിഡൻറ്റ് മാത്രമല്ല, ഞാൻ പിന്നെ കുറച്ച് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അത് ഈ അത് ഈ മാനപ്പടയായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നുമല്ല, അത് പേഴ്സണലായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പം അതും നിങ്ങളോട് പറയണം, അത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അപ്പം ഇങ്ങനെ എൻ്റെ ഒരു സംഭവം കൊണ്ട് എൻ്റെ ഒരു ഇമോഷണൽ ഫ്രസ്ട്രേഷൻ്റെ പുറത്ത് കുറേ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. I really owe them. ഞാൻ അവരോട്, എന്നെ ബുദ്ധിമുട്ടിച്ചവരോട് എല്ലാവരോടും ഞാൻ അപ്പോളജൈസ് ചെയ്യുന്നുണ്ട്. Sorry for mistakes. പിന്നെ തുടക്കത്തിൽ തന്നെ ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ okay, I owe you an apology. I am indebted to you all. Thank you. Sorry, bye. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ എൻ്റെ കോണ്ടന്റ് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മീൻസ് എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി, അത് ഞാൻ റിമൂവ് ചെയ്തേക്കാം. അതും കൂടെ പറയണമായിരുന്നു, ഞാൻ കുറച്ച് കണ്ടന്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ട് എന്തെങ്കിലും എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാനത് റിമൂവ് ചെയ്തേക്കാം.